നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്, ഇന്നലെ ക്ലാസ് ഇടാൻ പറ്റിയില്ല കേട്ടോ. കാരണം കുറച്ച് നല്ല തിരക്കുകളുണ്ടായിരുന്നു. എനിക്കും ഒന്നും ഇന്നലെ ഉപയോഗിക്കാനായിട്ട് പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യം തന്നെ കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട് അവർ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. മുപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത്. കാരണം ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തരാം കേട്ടോ. അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ഞാനത് മുപ്പത്തി ഒന്നാമത്തെ എടുത്തു വെച്ചതിന് മുപ്പത്തിരണ്ട് ഇടാതെ മുപ്പത്തിരണ്ട് ഇടുകയാണ് കേട്ടോ. മുപ്പത്തിയൊന്ന് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം. എങ്ങനെയുണ്ട് ക്ലാസ്സുകളൊക്കെ? നിങ്ങൾക്ക് ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ അറിയുന്നുണ്ടല്ലോ അല്ലേ? നല്ല രീതിയിൽ നല്ല കമൻറ്റ് കൂട്ടുകാരെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് മനസ്സിൽ തട്ടി നന്ദി. ദൈവത്തിന്റെ കടാക്ഷം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥനയോട് കൂടിയിട്ട് നല്ലോണം കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് എന്തായാലും എന്താണ് നമുക്ക് ലിസ്റ്റിൽ കയറാനായിട്ട് പറ്റും. നല്ല രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നതാണ് ഒരു പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥി ആദ്യം ചെയ്യേണ്ട കാര്യം. മുൻകാല ചോദ്യ പേപ്പറുകളെ പരിചയപ്പെട്ട് നല്ല രീതിയിൽ ഹൃദ്യസ്ഥമാക്കുക. ഓക്കെ, എന്നിട്ട് ടോപ്പിക് വൈസ് ആയിട്ട് സിലബസ് എന്ത് ചെയ്യുക, ടോപ്പിക്കുകൾ പഠിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ആണല്ലോ? അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാം. ഓക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഒരു ചലനം പോലും നീക്കാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയില്ല. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും വീണ്ടും അതേ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എക്സാം ഹാളിൽ ആ ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ല് നമുക്ക് വേറെയാണ് കേട്ടോ. അത് നമ്മൾ അതിനെന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ മതിയുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും നിങ്ങൾക്ക് ഇരുപത് മാർക്ക് ഒരിക്കലും പേടിക്കണ്ട കേട്ടോ. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. ഒരു കമൻറ്റ് ഇട്ടിട്ട് പോവുക, നല്ലൊരു കമൻറ്റ് ഇട്ടിട്ട് പോവുക. അതേപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര മാത്രം മതി. ഒരു രൂപ നിങ്ങൾ എനിക്ക് തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ക്ലാസ്സുകൾ പോകും മക്കളെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിയൊന്ന് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇപ്പൊ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇനിയും ഉണ്ട് കേട്ടോ. ഇനിയും ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ഇനിയും രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ കിടക്കണ്ടാവും. കാരണം നമ്മൾ എൽ ഡി അല്ലെങ്കിൽ അങ്ങനെ മെയിൻ ആയിട്ടുള്ള എക്സാമിന്റെ മാത്രമല്ല, എല്ലാ എക്സാമും രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി ഏതൊക്കെ എക്സാം നടത്തിയിട്ടുണ്ടോ അതിലത്തെ എല്ലാത്തിലെയും ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങോട്ട് എടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത് കേട്ടോ. അപ്പൊ അത് നമുക്ക് എന്താണ്, നല്ലൊരു മുതൽക്കൂട്ടാണ്, മനസ്സിലായോ? അത് പഠിക്കുക കേട്ടോ. നമുക്ക് നോക്കാം. The tourist guide along with the tourist dash arrived. എന്താണ്, നമ്മൾ ഇതിനു മുമ്പ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എലോങ് വിത്ത് എന്ന് സെന്റൻസിൽ ഉണ്ടെങ്കിൽ ഫസ്റ്റ് സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇവിടെ ടൂറിസ്റ്റ് പ്ലൂറൽ ആണ് അല്ലേ, ഒന്നിൽ കൂടുതൽ പേരുണ്ട്. ഇവിടെ സിംഗുലർ ആണ്, ടൂറിസ്റ്റ് ഗൈഡ് ആണ്. അപ്പൊ മക്കളെ, തന്നിരിക്കുന്ന സെന്റൻസിൽ എലോങ് വിത്ത് എന്ന് സെന്റൻസിൽ ഉണ്ടെങ്കിൽ ഫസ്റ്റ് സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം. അപ്പൊ ഇവിടെ സിംഗുലർ അല്ലേ? അപ്പൊ താഴെ തന്നിരിക്കുന്ന ഓക്സിലറി വെർബുകളിൽ സിംഗുലർ ഫോം തന്നെ എടുക്കണ്ടേ? Have plural അല്ലേ?
ആർ പ്ലൂറൽ അല്ലേ? Will be ഫ്യൂച്ചറിനെ കാണിക്കാനല്ലേ? അപ്പൊ എൺപത്തി ഒന്ന് ഏത് വരും? എ ആണ് അല്ലേ? ഹാസ് ആണ്. Have plural ഫോമിനെയാണ്, ആർ പ്ലൂറൽ ഫോം ആണ്. അപ്പൊ ഹാസ് ആണ് ഏത് എവിടെ വരുന്നത്? സിംഗുലർ ഫോമിൽ വരുന്നത്. അപ്പൊ ഇവിടെ ആൻസർ ഏത് വരും? ഹാസ്. അടുത്തത് Let us go for a walk. പെട്ടെന്ന് ചെയ്യില്ലേ? ഇത് നിങ്ങൾ പെട്ടെന്ന് ചെയ്യില്ലേ? ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇത് വർക്കൗട്ട് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഏത് വരും? ഷോൾ we അല്ലേ? Let us ആണ് അല്ലേ? Let us ആണ്. അസ് വരുമ്പോൾ ഇവിടെ എന്ത് വരണം? വി വരണം കേട്ടോ, വി വരണം. Shall we. Change into change to indirect speech. He says I am attending a training. ഞാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചിട്ട് ഒരു മിനിറ്റ് സമയം ഞാൻ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്കും ചെയ്യാം, ഞാനും ഇവിടെ ചെയ്യാണ്, ആൻസറിലേക്ക് ഞാനും എത്തുകയാണ്. മനസ്സിലായോ? അങ്ങനെയാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നത്. അല്ലാതെ ഞാൻ ഒരിക്കലും ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇടുന്നതിന് മുമ്പ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് ആക്കിയിട്ടല്ല തരുന്നത്. ഒപ്പം ഒരു കമ്പൈൻ സ്റ്റഡി പോലെ നിങ്ങൾ ഞാനും ഇവിടെ പഠിക്കണം. അതിനും ഇപ്പൊ ഞാൻ ഒരു ടൈം തരും, ഞാനും ഇവിടെ ചെയ്ത് നോക്കും, നിങ്ങളും അവിടെ ചെയ്യണം. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ വരുന്നത് കേട്ടോ. അടുത്ത നമുക്ക് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റാം അല്ലെ? He says അല്ലെ, I am attending a training. അപ്പൊ എങ്ങനെ വരും? ഇവിടെ he says ആണ് അല്ലെ, പ്രസന്റ് ഫോം ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പാസ്റ്റ് ഫോമുകളിനെയൊക്കെ എന്ത് ചെയ്യണം? ഇവിടെ ഡയറക്റ്റിലേക്ക് മാറ്റുമ്പോ ഇവിടെ he says ആണ്, പ്രസന്റ് ഫോം ആണ്. അപ്പൊ ആൻസറിലും ഏത് തന്നെ വരണം? ഇൻഡയറക്റ്റിലേക്ക് മാറ്റിയാലും ഏത് തന്നെ വരണം? പ്രസന്റ് ഫോം തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോ പാസ്റ്റ് ഫോമുള്ള സെഡ് വെട്ടിക്കളഞ്ഞു, പാസ്റ്റ് ഫോമുള്ള കണ്ടോ സെഡ് വെട്ടിക്കളഞ്ഞു. ഇനി ഇവിടെ ആകെ ബിയും സിയും മാത്രമേ ഡിയും മാത്രമേ ആൻസർ ആയിട്ട് വരാനുള്ളൂ. അപ്പൊ അത് നമുക്ക് കണ്ടുപിടിക്കാം. He says അല്ലെ, he says that, he says that പിന്നെ എങ്ങനെ വരണം? ഉം ഏത് വരും? ഡി ആണ് അല്ലേ? He says that he was വരുമോ? വാസ് പറയുമ്പോ കഴിഞ്ഞ ആയിരുന്നു, കഴിഞ്ഞതല്ലേ പറയുന്നത്. അപ്പൊ വാസ് ഒരിക്കലും ഉപയോഗിക്കില്ല അല്ലെ? അപ്പൊ he says that he is attending a training. അപ്പൊ ഒക്കെ മനസ്സിലായോ? അപ്പൊ ഇവിടെ സെഡ് ഫോം ആണ്, പാസ്റ്റ് ഫോം ആണ്. അപ്പൊ അത് രണ്ടിനെയും കളഞ്ഞു. ഇനി ഇവിടെ ഇവിടെ സേയ്സ് അല്ലെ, അത് ഇവിടെ പ്രസന്റ് ഫോം തന്നിട്ടുണ്ട്, ഇവിടെയും സേയ്സ് പ്രസന്റ് ഫോം തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കു മക്കളെ, ഇവിടെ എന്തിനാ പിന്നെ പാസ്റ്റ് ഉപയോഗിച്ച? വാസ് എന്നുള്ളത് പാസ്റ്റിൽ വരുന്നതല്ലേ അല്ലേ? ഈസ് അല്ലേ പ്രസന്റ് ഫോമിൽ വരുന്നത്? അപ്പൊ ഇതല്ലേ എടുക്കേണ്ടത്? തന്നിരിക്കുന്ന ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുമ്പോഴും ഡയറക്റ്റില് ഡയറക്റ്റില് പ്രസന്റ് ഫോം തന്നു കഴിഞ്ഞാൽ അത് ഇൻഡയറക്റ്റിലും ഏത് തന്നെ എഴുതണം? പ്രസന്റ് ഫോമിൽ തന്നെ എഴുതണം. ഇനി if I had money, എനിക്ക് പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ, ഇവിടെ ഒന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട് അല്ലേ, നീ മുപ്പത്തൊന്ന് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈസയുടെ കാര്യം. ഇവിടെ മണിയാണ്. അപ്പൊ ഇവിടെ ഇത് ഹാഡ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വെർബായിട്ടല്ല ഇവിടെ യൂസ് ചെയ്യുന്നത്. If I had a money, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇഫ് ക്ലോസിൽ ഹാഡ് എന്ന് കണ്ടാൽ, എപ്പോഴും ഹാഡ് എന്ന് കണ്ടാൽ നമുക്ക് ഏത് വരണം? വുഡ് have എന്നുള്ളത് വരണം അല്ലേ? ആൻസറിൽ വുഡ് have എന്നുള്ളത് വരണം. പക്ഷെ ഇവിടെ വുഡ് have എന്നുള്ളത് വരാൻ പാടുമോ? പാടില്ല. കാരണം ഇവിടെ ഹാഡ് എന്നുള്ളത് വെർബിലല്ല യൂസ് ചെയ്തിരിക്കുന്നത്, വെർബ് ഫോമിലല്ല. പൈസന്റെ കാര്യം കണ്ടോ, മണി മണി എന്ന് പറഞ്ഞിട്ട് ഹാഡ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വുഡ് have എന്ന് ചേർക്കരുത് കേട്ടോ. ഇവിടെ സി ആണ് കേട്ടോ, വുഡ് ഹെൽപ്പ് ആണ് കേട്ടോ. Would help. If I had money I would help the poor. മനസ്സിലായോ? അതായത് ഇവിടെ ഇഫ് ക്ലോസിലുള്ള നമ്മുടെ ഒരു സബ്ജക്റ്റിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് if I had കണ്ടോ, if I had money കണ്ടോ, if I had money കണ്ടോ, ഇവിടെ പൈസ, എനിക്ക് പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ സാധാരണക്കാരനെ പുവറിനെ എന്ത് ചെയ്യായിരുന്നു, ഹെൽപ്പ് ചെയ്യുകയായിരുന്നു എന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരിക്കലും ഈ പൈസ എന്ന് പറഞ്ഞിട്ട് ഹാഡ് വരികയാണെങ്കിൽ ഒരിക്കലും അവിടെ വുഡ് have എന്ന് കൊടുക്കരുത് കേട്ടോ, വുഡ് have എന്ന് കൊടുക്കരുത്. കാരണം അവിടെ കണ്ടോ ഈ വുഡ് ഹെൽപ്പ് കണ്ടോ, ആ ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ മണിയല്ല, ഇവിടെ മണിയല്ല, അല്ലാതെ ഹാഡ് ഫോം ആണ് വരുന്നത് എങ്കിൽ ഏത് ചേർക്കേണ്ടി വരും? ഹാഡ് എന്ന് കണ്ടാൽ വുഡ് have എന്നായിരിക്കണം ആൻസറിൽ വരേണ്ടത്. അടുത്തത് the doll belongs dash the child. ഏത് പ്രിപ്പോസിഷൻ യൂസ് ചെയ്യും? ബിലോങ്സ് കഴിഞ്ഞാൽ ബിലോങ്സ്, ആ ഒരു ഫ്ലുവന്റിൽ ഒന്ന് പറയാ. ബിലോങ്സ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ബിലോങ്സ് ടു, ബിലോങ്സ് ടു അങ്ങനെയല്ലേ പറയാ, ബിലോങ്സ് ടു അല്ലെ, അങ്ങനെയല്ലേ ഒരു ഫ്ലുവന്റ് ആയിട്ട് നമ്മൾ പറയാ. The doll belongs to the child. Okay, identify the correct spelling. Property എന്നുള്ളതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ്. ഓക്കെ ഓക്കെ നമ്മുടെ നല്ല ഫ്രണ്ട് നമ്മുടെ അമിത നല്ലൊരു കമന്റ് അല്ലേ, അത് മനസ്സിൽ അങ്ങനെ തട്ടിട്ടോ എനിക്ക്. കാരണം നന്നായിട്ട് ഇനിയിപ്പോ വർക്കൗട്ട് ചെയ്യാൻ കിട്ടുന്നുണ്ട്, ഇംഗ്ലീഷ് മലയാളം കിട്ടുന്ന കിട്ടുമോ? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കഴിയുമ്പോഴേക്കും ഇംഗ്ലീഷും മലയാളം ഒക്കെ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് എത്തും കേട്ടോ. പേടിക്ക് ധൈര്യമായിട്ട് കൂടെ ചെല്ലുക. എന്തായാലും ക്വസ്റ്റ്യൻസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റേഷൻ ഉണ്ടാവും, മനസ്സിലായോ? അത് പഠിക്കുക കേട്ടോ. പ്രോപ്പർട്ടി എങ്ങനെ വരും? ഇതൊക്കെ നോക്കിക്കേ, പ്രോപ്പർട്ടി കണ്ടോ, അതൊക്കെ അപ്പൊ തന്നെ മാറ്റാ കണ്ടോ, ടി വൈ വരണ്ടേ, എന്തായാലും വൈ വരണം അല്ലേ? അപ്പൊ അത് മാറ്റി നോക്കേ. പ്രോപ്പർട്ടിന്റെ ഇവിടെയും ഇവിടെയാണ് ഒരു കൺഫ്യൂഷൻ വരിക. ഇതിൽ ഏത് വരും പ്രോപ്പർട്ടി? നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? നിങ്ങളൊന്ന് ചെയ്യാൻ, ഞാനൊന്ന് ചെയ്യട്ടെ. ഇവിടെ പ്രോപ്പർട്ടി അല്ലേ, P R O P R E I T, P R I E T വരുമോ? ഏതാ വരിക? ആ ഇതാണ് വരിക അല്ലേ, property P R O P R I E T Y അല്ലേ, P R I E T Y property അല്ലേ, പ്രോപ്പർട്ടി. ഈ കഴിഞ്ഞിട്ട് ഒരിക്കലും ഐ വരുമ്പോ അതൊരു ഇതില്ല അല്ലേ. പ്രോപ്പർട്ടിയുടെ സ്പെല്ലിംഗ് എന്താണ്? P R O pro, pro കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം മക്കളെ? Pre, pro pre E T Y കേട്ടോ, pro pre E T Y. The idiom bone of contention. Bone of കണ്ടൻഷന്റെ meaning ഇതെന്താ വരിക? Bone of contention, quiet worths, main of nobility. ചെയ്തേ ചെയ്തേ അറിയാവുന്നവർക്ക് ചെയ്യേ. ബോൺ ഓഫ് കണ്ടൻഷൻ സിയിലെ സബ്ജക്ട് ഓഫ് ഡിസ്പ്യൂട്ട് എനിക്ക് കിട്ടിട്ടോ. എനിക്കിതിൽ ഇത്രയും തന്ന ക്വസ്റ്റ്യൻസിൽ ഏകദേശമൊക്കെ കിട്ടിയിട്ടുണ്ട്. Subject of dispute, subject of dispute ആണ് ബോൺ ഓഫ് കണ്ടൻഷൻ. ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, അത് വെരി ഇമ്പോർട്ടന്റ് ആണ്. Bone of contention, subject of dispute. The dash of wolves howled at the moon. Collective noun ആണ്. വോൾസിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്?
വോൾവ്സിന്റെ കളക്റ്റീവ് നൗണ് ഏ അല്ലേ? പാക്ക് ഓഫ് വോൾവ്സ് അങ്ങനെ തന്നെ പഠിക്കട്ടാ. Pack of wolves, pack of wolves, pack of wolves. Identify the synonym for amendment. Synonym, അമെൻമെന്റിന്റെ synonym. Amendment പറഞ്ഞാൽ എന്താ? നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഭേദഗതി വരുത്തുന്നില്ലേ? അപ്പൊ ആ ഭേദഗതി വരുത്തുക, അപ്പൊ അതിന്റെ അതേ മീനിങ് ആണ് മാറ്റം വരുത്തുക എന്നുള്ള രീതിയിൽ എന്ത് വരുന്നത്? സിലെ മോഡിഫിക്കേഷൻ. കണ്ടോ, അമെൻമെന്റ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാറില്ലേ? ഭരണഘടനാ ഭേദഗതികൾ, ഇരുപത്തിയൊന്നാം ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തിനാലാം ഭേദഗതി. അതിലൂടെ എന്താണ് ചെയ്യുന്നത്? അതിൽ ഉൾപ്പെട്ട വിഷയങ്ങളെ മാറ്റുകയാണ് അല്ലേ? ചേഞ്ച് വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ modification. Identify the antonym of the deficit. ഡെഫിസിറ്റിന്റെ antonym deficit ഏതാണ്? സർപ്ലസ് ആണ് കേട്ടോ. ഡെഫിസിറ്റ്, സർപ്ലസ്, ഇത് രണ്ടും എഴുതി വെക്കേ, അത് രണ്ടും നോട്ട് ചെയ്ത് വെക്കേ. ഡെഫിസിറ്റിന്റെ സർപ്ലസ്. ഡെഫിസിറ്റ്, ഡെഫിസിറ്റ് പറഞ്ഞാൽ എന്താ? ഡെഫിസിറ്റ് പറഞ്ഞാൽ കമ്മി എന്ന് പറയില്ലേ നമ്മൾ? കമ്മി, നമ്മൾ എന്താണ് രാഷ്ട്രീയപരമായിട്ട് പറയുന്നത് കമ്മികളെ അങ്ങനെയാണ് ഇങ്ങനെയാണ് അല്ലെ? മലയാള മനോരമ മാപ്പ് എന്തൊക്കെയൊക്കെയോ കോഡ് ഭാഷകൾ ജനങ്ങൾ പറയാറുണ്ട് അല്ലേ? ഇതിൽ ആ കമ്മിയല്ല കേട്ടോ, ഇതാ നമ്മൾ കുറവ് എന്നൊക്കെ പറയാറില്ലേ? പോരായ്മ, കമ്മിയാണ്, അഭാവം, അതിന്റെ അഭാവം എന്നൊക്കെ പറയാറില്ലേ? അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആണ് സർപ്ലസ് കേട്ടോ. കമ്മി, ഡെഫിസിറ്റ് കമ്മി, അതിന്റെ ഓപ്പോസിറ്റ് സർപ്ലസ്. അപ്പൊ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് പ്രോപ്പർട്ടിന്റെ സ്പെല്ലിംഗ് പഠിച്ചോ? ഓക്കെ ആണോടാ? പ്രോപ്പർട്ടി, പ്രോപ്പർട്ടിയുടെ സ്പെല്ലിംഗ് എങ്ങനെ പറയണം മക്കളെ? പ്രോ, പ്രോ പറയാ, pro pre E T Y. Okay ആണല്ലോ? Pro pre E T Y, pre കിട്ടിയല്ല, ഓക്കെ അല്ലേ? ഇനി ബോൺ ഓഫ് കണ്ടൻഷന്റെ ഇഡിയം എന്താണ്? Bone of contention subject of dispute, subject of dispute. വോൾസിന്റെ collective എന്താ? പാക്ക് ഓഫ് വോൾസ് അല്ലേ? Pack of wolves. അമെൻമെന്റിന്റെ opposite synonym modification. ഡെഫിസിറ്റിന്റെ antonym എന്താണ്? ഡെഫിസിറ്റ് സർപ്ലസ് അല്ലേ? Deficit surplus. ഇനി നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. ചെയ്യൂട്ടോ. തൊണ്ണൂറ്റി ഒന്നാമത്തെ നോക്ക്. അനപത്യൻ എന്ന പദത്തിന്റെ അർത്ഥം. അനപത്യൻ, അനപത്യൻ സന്തതി ഇല്ലാത്തവന്, ബുദ്ധി ഇല്ലാത്തവൻ, അനാഥൻ. അനപത്യൻ, അനപത്യൻ എന്തായിരിക്കും? തൊണ്ണൂറ്റി ഒന്നാമത്തെ എ ആണ് കേട്ടോ. സന്തതി ഇല്ലാത്തവൻ, കുട്ടികൾ ഇല്ലാത്തവരെയാണ് അനപത്യൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പരിസരത്ത് ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് അവരെ ഒരിക്കലും മോശമാക്കാനല്ല, നമുക്ക് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അനപത്യനാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അനപത്യൻ, അനപത്യൻ എന്താണ്? സന്തതി ഇല്ലാത്തവൻ.
താഴെ പറയുന്നവയിൽ ശരിയായ പദം ഏത്? കുറെ പദങ്ങൾ തന്നിട്ടുണ്ട്, അതിലെ ശരിയായ പദം ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആൻസറിലേക്ക് എത്താം അല്ലേ? ഡി കവയിത്രി, യാവള്ളി താവള്ളി അല്ലേ? നമ്മൾ അങ്ങനെയല്ലേ പഠിക്കുക? യാവള്ളി താവള്ളി ത്രീ ഉണ്ട്, എന്നാലും കവയിത്രി യാവള്ളി ത്രീ അല്ലേ? വിമ്മിഷ്ടമാണോ? വിമ്മിഷ്ടം ഇങ്ങനെയാണോ എഴുതുക? അല്ല അല്ലെ, വിമ്മിട്ടം എന്നാണ് എഴുതുക കേട്ടോ. ഒരിക്കലും നമ്മളൊക്കെ പറയാം ഓ ഭയങ്കര വിമ്മിഷ്ടം എന്ന് പറയും. വിമ്മിഷ്ടം എന്ന് ഒരിക്കലും ആ പദമില്ല, വിമ്മിട്ടം. ഓക്കെ, സമ്രാട്ട്, സാമ്രാട്ടല്ല ഇവിടെ, ഇത് ഇത് വേണ്ട കേട്ടോ, ഇത് വേണ്ട, ഇവിടെ ഇങ്ങനെ മാത്രം മതി കേട്ടോ, സമ്രാട്ട് എന്ന് മാത്രം മതി കേട്ടോ. അതേപോലെ ഐക്യമത്യം എന്നൊന്നും വേണ്ട, ഐക്ക എന്നാണ് കേട്ടോ, ഐക്കമത്യം. ഇവിടെ ഇത് വേണ്ട, മനസ്സിലായി? ഇത് വേണ്ട കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സല്ലിംഗ ബഹുവചനം ഏത്? സല്ലിംഗം എന്താണ്? അവിടെ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് വേർതിരിച്ചറിയാനായിട്ട് സാധിക്കും. പറയ, മിടുക്കർ, അത് ആണോ ആകാം പെണ്ണും ആകാം അല്ലേ? അപ്പൊ ആൻസർ തെറ്റ്. പുരുഷന്മാർ തന്നു അല്ലേ, പുരുഷന്മാർ വന്നു. ശൂദ്രർ എന്താണ്? ബഹുമാനാർത്ഥം, പൂജക ബഹുവചനമാണ് ഇത് അല്ലേ, പൂജക ബഹുവചനമാണ് ഇത് അല്ലേ? പിന്നെ മിടുക്കരോ, മിടുക്കരെന്താ? അല്ലിംഗ ബഹുവചനം അല്ലെ, അല്ലിംഗമാണ് മിടുക്കര്. അധ്യാപകർ, പുരുഷന്മാർ എന്താണ്? ഇതിലേത് വരും? സി അല്ലേ? ഇവിടെ ആണ് ആണാണ് എന്നുള്ളത് വേർതിരിച്ചറിയാൻ കഴിഞ്ഞു അല്ലേ? അതുകൊണ്ട് സല്ലിംഗ ബഹുവചനം. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക, ചുരുക്കി പറയുക. പിന്നാണ വർണ്ണം ശരിയായിട്ട് വിഗ്രഹിച്ച് എഴുതുന്നത്. പിന്നാണ വർണ്ണം തൊണ്ണൂറ്റിയഞ്ച് പിന്നാണത്തിന്റെ വർണ്ണമാണ് കേട്ടോ. പിന്നാണ വർണ്ണം, പിന്നാണത്തിന്റെ വർണ്ണം, പിന്നാണത്തിന്റെ, പിന്നാണത്തിന്റെ വർണ്ണം. പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥം പുട്ട് ഔട്ട് ഏലെ അണയ്ക്കുക, എക്സ്റ്റിങ്ക്വിഷ് അല്ലെ, പുട്ട് ഔട്ട് എക്സ്റ്റിങ്ക്വിഷ് അല്ലെ, പുട്ട് ഔട്ട് എക്സ്റ്റിങ്ക്വിഷ് എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷ് ഫ്രേസൽ വെർബ് പഠിക്കുമ്പോൾ, അണയ്ക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്രൗണി ആരാണ്? ദ്രൗണി ആരാണ്? ബി ആണ്, അശ്വത്ഥാമാവാണ് ദ്രൗണി കേട്ടോ, അശ്വത്ഥാമാവാണ് ദ്രൗണി. ചിന്മുദ്ര എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ്? ചിന്മുദ്ര സി ആണ്, ചിത്ത് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര, ചിത്ത് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്കേത്? താഴെ തന്നിട്ടുള്ളതിൽ അക്ഷരത്തെറ്റുള്ള വാക്ക് എ ആണ് അല്ലെ, എ ആണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. അക്ഷര തെറ്റാണ് കേട്ടോ. ആൻസർ ഇവിടെ വിശ്വസ്തനാണ്. എങ്ങനെയാണ് വിശ്വസ്തൻ എന്ന് എഴുതുക? വിശ്വസ്തൻ തായാണ് കേട്ടോ, ഈ തായാണ്, ഈ തായില്ല കേട്ടോ. ശ്രേഷ്ഠൻ പഠിച്ചോളൂ, പൂജ്യം ഡായാണ്. വിശിഷ്ടൻ കണ്ടോ, അതില് എസ് ഡായാണ് അല്ലെ. വിശിഷ്ടൻ, പ്രേഷ്ഠൻ. ശ്രേഷ്ഠനും പ്രേഷ്ഠനും ഒരേ ഡ അല്ലെ, സീറോ ഡ അല്ലെ. ശ്രേഷ്ഠനും പ്രേഷ്ഠനും സീറോ ഡ അല്ലെ. അങ്ങനെ പഠിക്ക്, അങ്ങനെ തന്നെ കണക്ട് ചെയ്ത് വെച്ചോ കേട്ടോ. ശ്രേഷ്ഠനും പ്രേഷ്ഠനും സീറോയാണ് നമ്മൾ പറയാ. ഡാ അവനൊക്കെ സീറോ ആടാ എന്ന് പറയാറില്ലേ നമ്മള്. നമ്മൾ പറയില്ല അണ്ണാ അവനൊക്കെ സീറോ ആണ് എന്ന് പറയില്ലേ, സീറോ ആടാ എന്ന് പറയില്ലേ. അതേപോലെ പഠിക്കുക, ശ്രേഷ്ഠനും പ്രേഷ്ഠനും സീറോ ആടാ അല്ലെ, സീറോ ആടാ. അപ്പൊ ഡാ എന്നുള്ളത് എങ്ങനത്തെ ഡായാണ്? സീറോ പോലെ എഴുതുന്ന ഡായാണ്. ശ്രേഷ്ഠനും പ്രേഷ്ഠനും, ശ്രേഷ്ഠനും പ്രേഷ്ഠനും സീറോ ആടാ അല്ലെ. വിശിഷ്ടനോ എസ് ഡാ അല്ലെ, വിശിഷ്ടൻ എസ് ഡാ. വിശ്വസ്തന്റെ താ കണ്ടല്ലോ. നമുക്ക് കുറച്ച് കഥാപാത്രങ്ങളും കൃതികളും നോക്കാം കേട്ടോ. കഥാപാത്രം അതുപോലെ കൃതികൾ. നമുക്കൊരു ടോപ്പിക് ഇതിൽ പഠിക്കാനുണ്ട് അല്ലെ മലയാളത്തില്. മാർത്താണ്ഡവർമ്മ എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് സുഭദ്രയും ഭ്രാന്തൻ ചാന്നാനും. സുഭദ്ര, ഭ്രാന്തൻ ചാന്നാൻ, ഇവർ രണ്ട് കഥാപാത്രങ്ങളാണ് മാർത്താണ്ഡവർമ്മയിലുള്ളത്. ധർമ്മരാജ എന്ന കൃതിയിലാണ് ഹരിപഞ്ചാനനും ചന്ദ്രക്കാരനും. ഹരിപഞ്ചാനൻ എന്ന കഥാപാത്രവും ചന്ദ്രക്കാരൻ എന്ന കഥാപാത്രവും ധർമ്മരാജ എന്ന നോവലിലെ ആണ്. സൂരി നമ്പൂതിരിപ്പാട്, ഇന്ദുലേഖ, പഞ്ചുമേനോൻ, മാധവൻ ഇവർ ഇന്ദുലേഖ എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ്. സൂരി നമ്പൂതിരിപ്പാട്, ഇന്ദുലേഖ, പഞ്ചുമേനോൻ, മാധവൻ. ഏതാണ് കൃതി? ഇന്ദുലേഖയിലെയാണ്. പപ്പു ലക്ഷ്മി ഓടയിൽ നിന്നുള്ള കഥാപാത്രമാണ്. ഓടയിൽ നിന്നുള്ള എന്ന കൃതിയിലെ കഥാപാത്രമാണ് പപ്പുവും ലക്ഷ്മിയും. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണിത്, പ്രീവിയസ് ആണ്. ചന്ദ്രക്കാരൻ പ്രീവിയസ് ആണ്, ഭ്രാന്തൻ ചാന്നൻ പ്രീവിയസ് ആണ്, സുഭദ്ര ചോദിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അപ്പുകിളി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, രവി പ്രീവിയസ് ആണ്, കണ്ടോ? അള്ളാപിച്ച മൊല്ലാക്ക ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പുകിളി, രവി, പത്മ, അള്ളാപ്പിച്ച മൊല്ലാക്ക, മൈമുന, നൈസാമലി, മാധവൻ നായർ. ഏതാണ് കൃതി? ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളാണ് ഇവരെല്ലാം. അപ്പൊ നമ്മള് അഞ്ച് കൃതികൾ പഠിച്ചു അല്ലെ? അഞ്ച് കൃതികളും അതിലെ കഥാപാത്രങ്ങളും പഠിച്ചു. മാർത്താണ്ഡവർമ്മ എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ സുഭദ്രയും ഭ്രാന്തൻ ചാന്നാനും. സുഭദ്രയും ഭ്രാന്തൻ ചാന്നാനും മാർത്താണ്ഡവർമ്മ. ധർമ്മരാജയിലാണ് ഹരിപഞ്ചാനനും ചന്ദ്രക്കാരനും. ഇന്ദുലേഖയില് കോമൺ ആയിട്ടുണ്ട് ഇന്ദുലേഖ എന്ന കഥാപാത്രം. പിന്നെ കൂടെ സൂര്യ നമ്പൂതിരിപ്പാടും പഞ്ചുമേനോനും മാധവനും. ഓടയിൽ നിന്നുള്ളതിലാണ് പപ്പുവും ലക്ഷ്മി. പപ്പു ലക്ഷ്മി തൊട്ടു ആരെങ്കിലും ലക്ഷ്മിയോ പപ്പുവോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കണക്ട് ചെയ്യാട്ടോ. അവരെല്ലാം ഓടയിൽ നിന്നുള്ള കഥാപാത്രമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അനപത്യൻ അല്ലേ? അനപത്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് സന്തതി ഇല്ലാത്ത ഏതെങ്കിലും കുടുംബം ഉണ്ടെങ്കിൽ അവരെ എന്ത് പറയുക? മനസ്സിൽ വിചാരിക്കുക അനപത്യൻ അല്ലേ? അതങ്ങനെ ചിന്തിക്കുക. അതേപോലെ തന്നെ തൊട്ട് പപ്പുവും ലക്ഷ്മിയൊക്കെ ഉണ്ടെങ്കിൽ അവരെ കണക്ട് ചെയ്യുക. ഓടയിൽ നിന്നുള്ള കഥാപാത്രമാണ്. രവി, അപ്പുക്കിളി, അപ്പുക്കിളി, രവി, പത്മ, അപ്പുക്കിളി, രവി, പത്മ, അള്ളാപ്പിച്ച മൊല്ലാക്ക, മൈമുന, നൈസാമലി, മാധവൻ നായർ. ഇതൊക്കെ ഏതിലെ കഥാപാത്രങ്ങളാണ്? ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളാണ്. മക്കളെ പഠിച്ചോ? അപ്പൊ അഞ്ച് കൃതികൾ പഠിച്ചു കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ, അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കൂടായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയൊരു എക്സാമുമായിട്ട് നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓരോ സമയവും ഓരോ മിനിറ്റും നിങ്ങൾ എന്ത് ചെയ്യുക? ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനായിട്ട് എന്ത് ചെയ്യുക? മാറ്റി വെക്കുക കേട്ടോ. റീൽസ് കണ്ടിട്ട് ഇരിക്കരുത്, ഷോർട്സ് കണ്ടിട്ട് ഇരിക്കരുത്. അവർ വരുമാനം ഉണ്ടാക്കിയിട്ട് പോകും. നിങ്ങൾ ഞാനും വരുമാനം ഉണ്ടാക്കാൻ തന്നെയാണ് യൂട്യൂബ് ക്ലാസ് തുടങ്ങിയത്. പക്ഷെ എനിക്കിന്ന് വരെ പത്ത് പൈസ എനിക്ക് വരുമാനം കിട്ടിയിട്ടില്ല കേട്ടോ. അത് ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്. പക്ഷെ ഞാനും നമ്മൾ എന്താണ് അത് മനസ്സിൽ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇതൊരു അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അല്ലാതെ നിങ്ങൾ റീൽസ് കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല. ഓക്കെ, ഒന്നും കിട്ടില്ല. നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചശക്തിയും പകുതി പോയി. നിങ്ങൾക്ക് തലയ്ക്ക് കുറച്ചു നേരം ഫോൺ നോക്കിയിട്ട് ഇരിക്കുമ്പോഴേക്ക് തലയ്ക്ക് ഒരു തരം മപ്പ് വരും, സമയം പോകും, ഒന്നും ഒന്നും പഠിക്കില്ല. ഷോർട്സ് കാണുന്ന സമയത്ത് കണ്ടോ, നിങ്ങൾ കാണണ്ടെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഒരു ഉച്ച സമയത്ത് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോ ഒരു പത്ത് മിനിറ്റ് അതിൽ കൂടുതൽ പോകരുത് മക്കളെ. നിങ്ങൾ ചിന്തിക്കും, ചിലപ്പോ ഒരു രാവിലെ ഒരു പത്തേ മുക്കാലിന് ഒരു റീൽസ് കണ്ടു, പത്തേ മുക്കാലാകുമ്പോ നിങ്ങൾ വിചാരിക്കും ഓ പോട്ടെ കാര്യമില്ല, പതിനൊന്ന് മണി വരെ ഞാൻ നോക്കുള്ളൂ എന്ന് ചിന്തിക്കും. ചിന്തിക്കാറുണ്ടോ നിങ്ങൾ? പതിനൊന്ന് മണി വരെ, അത് കഴിഞ്ഞാൽ ഞാൻ ടോപ്പിക് ഇപ്പൊ എടുക്കും എന്ന് പറയും. പതിനൊന്ന് ഇങ്ങനെ കണ്ട് അതിൽ മുഴുകി ഇരുന്ന് ശരി പോട്ടെ കാര്യമില്ല, ഒരു പത്ത് മിനിറ്റ് കൂടി നോക്കാം, പതിനേ കാല് വരെ ആവാം. അങ്ങനെ പോയി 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 ഏതെങ്കിലും സിനിമ കാണും, അല്ലെങ്കിൽ കുറെ റീൽസ് കാണുക, കുറച്ച് ഷോർട്സ് കാണുക. അങ്ങനെ പോയിട്ട് ടൈം മക്കളെ കളയരുത്. അവർ കാണുന്നവർ വരുമാനം ഉണ്ടാക്കി അവർ രക്ഷപ്പെടും. നമ്മളിവിടെ എന്താകും അറിയാലോ, അവസ്ഥയെല്ലാം അറിയാലോ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാട്ടോ. ഇനി സെക്രട്ടേറിയറ്റ് ഒ എ ലിസ്റ്റിൽ വന്നവരാണെങ്കിലും ഇനി അസിസ്റ്റന്റ് സെക്രട്ടേറിയറ്റ് ഒയുടെ പ്രിലിംസിൽ ഇല്ലാത്തവരാണെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ അടുത്തു വരുന്ന company board L G S, V F A ഒക്കെ എക്സാമുകൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ മുന്നിൽ മനസ്സ് കണ്ടിട്ട് നന്നായിട്ട് പഠിച്ച് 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 മാറ്റിക്കോട്ടോ. അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. ടൈം വേസ്റ്റ് ആക്കരുത്, മനസ്സിലായോ? നമ്മൾ മാക്സിമം നമ്മൾ നമ്മുടെ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട് എങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമ്മുടെ കണ്ണിന്റെ കാഴ്ച പകുതി പോയി. റീൽസ് കണ്ടിട്ട് അത് മുഴുവനെ കളയണോ? കളയണ്ട. ഓക്കെ, ഫോൺ ഉപയോഗിക്കുമ്പോ വൈകുന്നേരം കിടന്നുറങ്ങുമ്പോ സ്വയം ആലോചിക്കുക, ഞാൻ ഇന്ന് എന്ത് ചെയ്തു, എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് സ്വയം ആലോചിച്ച് ഉത്തരം കണ്ടെത്തുക. ഓക്കെ, എങ്കിൽ അപ്പൊ നിങ്ങൾ എന്താകും? സംതൃപ്തിയോടുകൂടി നിങ്ങൾ ഉറങ്ങും. ഇല്ലെങ്കിൽ നമുക്ക് മെന്റലി നമ്മൾ ഡിപ്രഷൻ ആകും. ഇന്ന് പഠിക്കാൻ പറ്റിയില്ലല്ലോ, റീൽസ് കണ്ടിരുന്നില്ലേ, അല്ലേ? അങ്ങനെ ഒരിക്കലും പോകരുത്. മുന്നിൽ വാശിയോടുകൂടി പഠിക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.